എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെ അവരുടെ തൊഴിലിടങ്ങളിൽ, അതായത് സിനിമാ മേഖലയിൽ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ചില താരങ്ങളുടെ പേരുകൾ പുറത്തു വന്നു അല്ലെ? അതിൽ മിക്ക ആളുകളുടെയും പേരുകൾ പുറത്തു വന്നപ്പോൾ നമുക്ക് വലിയ ഞെട്ടലൊന്നുമില്ലായിരുന്നു. Because നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു ഈ പേരുകളൊക്കെ അല്ലെ? പക്ഷെ ഒരു നടന്റെ പേര് കണ്ടപ്പോ ഞെട്ടൽ എന്ന് പറഞ്ഞ അതിനെ എന്ത് പേര് വിളിക്കുമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. സത്യം പറഞ്ഞ ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോ ജസ്റ്റ് News ഒന്ന് വെച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു യുവനടന്റെ പേര് കണ്ടത്. അപ്പൊ തുടങ്ങിയ ഞെട്ടൽ ഈ സമയം വരെ മാറിയിട്ടില്ല. സ്വപ്നക്കൂട് എന്ന അതിമനോഹരമായ സിനിമയിലെ മൂന്ന് നായകന്മാരിൽ വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു നായകനായിട്ട് അല്ലെ, ഒരു ക്യാരക്ടർ റോള് ചെയ്ത ആ ഒരു നായകൻ നമ്മുടെ പൊതുസമൂഹത്തിൽ കാണിക്കുന്ന ചില രീതികളും ഒക്കെ വെച്ച് നമ്മൾ ഇത്ര നല്ലൊരു മാന്യനായ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇങ്ങനെ ഒരു വാർത്ത വന്ന് എന്നത് ചിന്തിച്ചു പോയി കേട്ടോ. അതിനർത്ഥം ഇരകളെ നമ്മൾ സംശയിക്കുന്നു എന്നുള്ളതല്ല കേട്ടോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എത്ര ഇരകൾ ഏതൊക്കെ തരത്തിൽ വന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ സത്യം തന്നെ ആകാനാണ് ചാൻസ്. ഞാനിങ്ങനെ പറയുന്നതിന്റെ കാര്യം മറ്റൊന്നാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഴുവനായും നിയമത്തിൽ ആവരണം ചെയ്ത് പുറത്തു വന്നിരിക്കുന്ന, അതായത് നിയമത്തിന്റെ പരിരക്ഷയോട് കൂടി പുറത്തു വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ടിനെതിരെ എവിടെ നിന്നെങ്കിലും ആരുടെയെങ്കിലും പ്രേരണ കൊണ്ട് ഒരു സ്ത്രീ മീഡിയയ്ക്ക് മുന്നിൽ, അതായത് ഈ ലോകത്തിന്റെ മുന്നിൽ, നമുക്കൊക്കെ അറിയാം അല്ലെ, അതായത് മീഡിയയുടെ എന്ന് മാത്രമല്ല ഈ ലോകത്തിലുള്ള സകല മലയാളികളുടെയും, മലയാളികളെന്ന് പറയണ്ട, ബോളിവുഡ് ആണെങ്കിലും കോളിവുഡ് ആണെങ്കിലും ഇവിടെയൊക്കെയുള്ള ആളുകളുടെ ജനശ്രദ്ധ ഇപ്പൊ മോളിവുഡിൽ തന്നെയാണ്. ഇവിടെ എന്ത് നടക്കുന്നു, മലയാളം News ചാനൽസ് അതിൽ എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു മൊമെന്റിൽ ഇവരൊക്കെ വന്ന് ഫേക്ക് ആയിട്ട് ചില അലിഗേഷൻസ് ഉണ്ടാക്കും എന്ന് തോന്നില്ല. എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ Hema commission എന്ന് പറയുന്നത് നിയമത്തിന്റെ പരിരക്ഷയോട് കൂടി പുറത്തു വന്നേക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അപ്പൊ അതിലൊന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ ഒരിക്കലും നിൽക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില നടന്മാർ, അതായത് പൊതുസമൂഹത്തിൽ നമ്മുടെയൊക്കെ മുന്നിൽ വളരെ മാന്യന്മാരായി നിന്നുകൊണ്ട് നമുക്കൊരു തരത്തിലും ഇവരെ കുറിച്ച് അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്തോ, സ്ത്രീകളോട് ഇങ്ങനെ അപമര്യാദയായിട്ട് പെരുമാറിയോ എന്നൊക്കെ നമുക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല അല്ലെ? സത്യം പറഞ്ഞാൽ ഇവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്, ഇത് എങ്ങനെയൊക്കെയാണ് പൊതുസമൂഹത്തിൽ ഇവരെയും ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാ ആളുകളെയും എഫക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ചിന്തയൊന്നുമില്ലാതെ ജസ്റ്റ് സിനിമ ഇൻഡസ്ട്രിയിൽ കാലെടുത്ത് വെച്ച് കുറച്ച് പൈസ അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു തൊഴിലിടത്തിൽ ഇവർ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ തിളങ്ങി നല്ല ഇമ്പാക്റ്റോടു കൂടി നല്ലൊരു നടനാവണം എന്നുള്ള ചിന്തകളൊന്നുമില്ലാതെ സ്ത്രീകളെ മാക്സിമം യൂസ് ചെയ്യുക. സിനിമാ നടനായല്ലോ, ഇനിയിപ്പോ എനിക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എനിക്ക് തോന്നുന്ന രീതിയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഒന്ന് കൈ കടത്തി വളരെ സുഖലോലുപരായി അങ്ങ് ജീവിക്കാം. ഞാൻ ഇദ്ദേഹത്തിന്റെ പണ്ടത്തെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഫിനാൻഷ്യലി വളരെ താഴ്ന്ന ഒരു താഴേക്കിടയിലുള്ള ഒരു കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ കലാപരമായിട്ടുള്ള കഴിവുകൾ കൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് നല്ല ഒരു നടൻ എന്ന് പേരെടുത്ത വ്യക്തിയാണ് അല്ലെ. പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഒരു ഹാൻഡിക്യാപ്ഡ് മാൻ ആയിട്ട് എത്ര നല്ല ഭംഗിയായിട്ടാണ് അഭിനയിച്ചത് അല്ലെ. ഇനി സിനിമാ നടനല്ല, ഏത് പുരുഷനാണെങ്കിലും ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കാലം തെളിയിക്കും. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെയാണ് തെറ്റുകൾ. കാലം തെളിയിക്കാത്ത തെറ്റുകൾ ഒന്നുമില്ല കേട്ടോ. അത് വളരെ പരമാർത്ഥമായിട്ടുള്ള കാര്യമാണ്. ആ തെളിയുന്ന സമയത്ത് ബലിയാടാകുന്നത് ഇവരുടെ ഫാമിലി ആയിരിക്കും, ഭാര്യമാർ, കുഞ്ഞുങ്ങൾ ഒക്കെ ആയിരിക്കും. ഈ ഒരു ചീത്തപ്പേര് എത്ര നാൾ കഴിഞ്ഞാലും ഇവരെ വിട്ട് മാറുകയില്ല. ഈ നായകൻ അഭിനയിച്ച ഒരു സിനിമയിൽ പറയുന്നുണ്ട്, സ്ത്രീ വിഷയം എന്ന് പറയുന്നത് എക്സാക്ട്ലി ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല കേട്ടോ ആ ഒരു ഡയലോഗ്. അതായത് സ്ത്രീ വിഷയം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാണ്, തിന്നുന്നവന് നല്ല ടേസ്റ്റ് ആണ്, ചുറ്റുമുള്ളവർക്കുമാണ് ഭയങ്കര ബാഡ് സ്മെല്ല് ഒക്കെ ആകുന്നത് എന്ന്. അപ്പം ഇതൊക്കെ തിരിച്ചറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പം അവരനുഭവിക്കുന്ന ആ ഒരു കാര്യം, ഈ പ്രവൃത്തി ചെയ്ത ആളുകൾ എത്രമാത്രം അനുഭവിക്കുന്നുണ്ട് എന്നറിയില്ല. പക്ഷെ ഇവരുടെ കുടുംബം, ഭാര്യ, മക്കൾ, എനിക്ക് തോന്നുന്നു ഇപ്പൊ പുറത്തു വന്ന ഈ പേരുകളുള്ള നടന്മാർക്കെല്ലാം ഭാര്യമാരും പെൺകുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവരാണ്. ആൺകുഞ്ഞുങ്ങളെ ഞാൻ മാറ്റി നിർത്തുകയല്ല കേട്ടോ, പെൺകുഞ്ഞുങ്ങൾ എന്നെടുത്തു പറയാൻ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സത്യം പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഇത്രയും നടന്മാർ ഇനിയും വരും കേട്ടോ, ഇനിയും വരുമെന്നാ തോന്നുന്നത്. ഇവരുടെയൊക്കെ പേരുകൾ പുറത്തു വരണം, ഇവർക്ക് അർഹിക്കുന്ന ശിക്ഷാ നടപടികൾ കിട്ടണം. പക്ഷേ അറ്റ് the same time ഇവരുടെ ഫാമിലി ഇതെങ്ങനെയായിരിക്കും ഇവരൊക്കെ താങ്ങുന്നത്? ഭാര്യമാർ ഇവർ ഇതൊന്നും അറിയാതെ ഇവരെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇവർ ആക്ടേഴ്സ് ആണ്, ഇവരെ കണ്ണുമടച്ച് വിശ്വസിച്ച് ഇവരുടെ തൊഴിലിടങ്ങളിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഈ എത്രയൊക്കെ ഇവർ മീഡിയയുടെ മുന്നിൽ വന്ന് ഞങ്ങളുടെ ഭാര്യമാർക്കൊന്നും കുഴപ്പമില്ല, ഞങ്ങളുടെ ഫാമിലിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർക്കറിയാം ഞങ്ങളെ എന്ന് പറഞ്ഞാലും അത് വെറും മുഖംമൂടി മാത്രമാണ് കേട്ടോ. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ മരണം വരെയും അവളെ ഇത് അലട്ടിക്കൊണ്ടേയിരിക്കും. അവളുടെ ഉറക്കത്തിൽ, അവളുടെ ചിരികളിൽ, എന്തെങ്കിലും കാര്യത്തിൽ ഉള്ളു തുറന്ന് ചിരിക്കുമ്പോഴേക്കും ഈ ചിന്തകൾ വന്ന് ആ ചിരിയെ മായ്ച്ചു കളയും. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ചെയ്യുന്ന ഈ ഹീനമായ പ്രവൃത്തിയിൽ ബലിയാടാകുന്നത് ഇരകളും ഈ ചെയ്യുന്നവരുടെ കുടുംബാംഗങ്ങളും തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.